ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വഴുതനങ്ങ കൊണ്ട് നല്ലൊരു ഒഴിച്ചുകറിയാണ്. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി 2 വഴുതനങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ടുള്ള വെള്ളത്തിലിട്ട് വെക്കും. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ കറ പോകും. ഇതുപോലെ ഇത്തിരി നീളത്തിൽ ഇത്തിരി കനത്തിലാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചാൽ നന്നായിട്ട് കറ പോകും. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് ഒരു പാൻ വെക്കാം. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അര ടേബിൾ സ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇനി അതിലേക്ക് ഒരു 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു സവാള വളരെ കനം കുറച്ചരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. വളരെ ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സവാള നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ സ്റ്റൗ സിമ്മിലിടുക, എന്നിട്ട് ഒന്ന് അടച്ചു വെക്കുക. ഒരു മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഈ സവാള നല്ല സോഫ്റ്റായിട്ട് കിട്ടും. സവാളയും നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. ഇത്രയും 2 പൊടികളെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഒന്ന് ആ മഞ്ഞപ്പൊടിയിലിട്ട് വെച്ച വെള്ളം കളഞ്ഞിട്ട് 2-3 പ്രാവശ്യം കൂടി ഒന്ന് കഴുകി അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഈ വഴുതനങ്ങ നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. അപ്പോൾ വെള്ളമൊക്കെ ഒഴിക്കണതിന് മുമ്പ് തന്നെ ഇതേപോലെ നമ്മൾക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ സവാളയിൽ ഇത്തിരി ഉപ്പ് ചേർത്തിരുന്നു. ഇനി വഴുതനങ്ങക്ക് വേണ്ടി ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സിമ്മിലിട്ട് നമുക്കൊന്ന് ഇതൊന്ന് അടച്ചു വെക്കാം.
വെളിച്ചെണ്ണയിൽ കിടന്നിങ്ങനെ ഒന്ന് ഇത്തിരി നേരം വാടിക്കഴിയുമ്പോഴാണ് നമ്മുടെ വഴുതനങ്ങക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതേപോലെ തന്നെ വഴുതനങ്ങ കറി വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഉടഞ്ഞു പോവുകയുമില്ല, നന്നായിട്ടിത് വെന്ത് കിട്ടുകയും ചെയ്യും. ഒന്നും കൂടി ശരിയാവാനുണ്ട്. ഒരു മിനിറ്റും കൂടി നമുക്കൊന്ന് അടച്ചു വെക്കാം. വഴുതനങ്ങ വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി എടുത്ത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞതിന് ശേഷം ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കുക. പുളി അധികമാകരുത്. അപ്പോൾ നല്ല പുളിയുള്ള പുളിയാണെങ്കിൽ അധികം ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നേരിയ ഒരു പുളി മതി. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ആവശ്യമുണ്ട്. നമുക്ക് ചാറ് കറിയാണുള്ളത്, ഒഴിച്ച് കറിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം നന്നായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ പുളി ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ശർക്കരപ്പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് അടച്ച് വെക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സിമ്മിലിടുക. എന്നിട്ട് ഒരു 1-2 മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ഈ വഴുതനങ്ങയിലേക്ക് നമ്മുടെ പുളിയും മുളകും ഉപ്പും ഒക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ട് വരും. നല്ല അടിപൊളി കറിയായിട്ട് വരും ഇത്. അപ്പോൾ സിമ്മിലിടുക, എന്നാലേ നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കറി വരുള്ളൂ. ഒരു മിനിറ്റ് 1-2 മിനിറ്റ് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും കറി നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും മതി. ഇനി ഇരിക്കും തോറും ഒന്നും കൂടി ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടി കുറുകി വരും. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർക്കണം. അപ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. ലാസ്റ്റ് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി കറിയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ എടുക്കരുത്, ഇതൊന്ന് അടച്ചു വെക്കുക. ഒരു 5 മിനിറ്റ് ഒന്ന് അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കുക. അപ്പോഴേ നല്ല അടിപൊളിയായിട്ട് കറി കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. എന്നിട്ട് നമുക്ക് കറി സെർവ് ചെയ്യാം. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് ചോറിന് കൂടി അപ്പത്തിനെ കൂടി ദോശയിൽ കൂടിയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ, നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് എടുക്കുമ്പോൾ ഇപ്പോൾ ചാറൊക്കെ ഒന്നും കൂടി കുറുകി നല്ല ടേസ്റ്റായിട്ട് വന്നു. എണ്ണയൊക്കെ തെളിഞ്ഞ് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ കറിയും ഒരച്ചാറും ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാം. ഇപ്പോൾ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.